കർത്താവേ, എന്താണ് ഈ കാണുന്നത്? പെറ്റ പെണ്ണാണോ ഈ ഇരിക്കണത്? എന്ത് കുട്ടോട് പണി ഇട്ടേക്കണത്? ഓ, 10 മണി കഴിഞ്ഞല്ല, ഇതുവരെ കുളിയും നനയൊന്നും കഴിഞ്ഞില്ലേ? എന്റെ മിനി പെറ്റ പെണ്ണാണ്, തല നിറച്ച് എണ്ണം തേച്ചി വേദവെള്ളത്തിൽ കുളിക്കണം, കുഴമ്പൊക്കെ തേച്ചി. 10:30 മണിയായി, ഇതുവരെ കുളി നന ഒന്നും കഴിഞ്ഞിട്ടില്ല.
രാത്രി കൊച്ചൊട്ടും ഉറങ്ങിയിട്ടില്ല അമ്മായി. അത് കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. വെളുപ്പിന് 5 മണിയായപ്പോഴൊന്ന് ഉറങ്ങിയത്.
എന്ത് കുട്ടാണ് ഈ പറയണത്? എന്റെ മിനി, മിനിക്ക് ഇതൊന്നും അറിയാൻ പാടില്ലേ? പെറ്റ പെണ്ണാണ്, അതിനെ വെളുപ്പിനെ എഴുന്നേപ്പിച്ച് തലയിൽ എണ്ണ മുറുക്കി വെച്ച് മേത്ത് കുഴമ്പൊക്കെ തേച്ച് പിടിപ്പിച്ച് പച്ചമഞ്ഞളൊക്കെ മുഖത്തൊക്കെ തേച്ച് നല്ല വേത് വെള്ളത്തിൽ കുളിപ്പിക്കണം. ഇല്ലെങ്കിൽ പെണ്ണിന് ജീവിക്കണ്ടേ പിന്നീട്?
കൊച്ചുറങ്ങണത് അതിന്റെ വയറ് നിറയാനായിട്ടാണ്. അതിന് വയറ് നിറച്ചും പാല് കിട്ടണം. പാല് കിട്ടണമെങ്കിൽ കറക്റ്റായിട്ട് തല നിറച്ച് എണ്ണ തേച്ച് കുളിക്കണം. പിന്നെ നല്ല നല്ല ഭക്ഷണങ്ങൾ കൊടുക്കണം. മിനി എന്ത് കുട്ടാണ് ഈ പെണ്ണിനെ നോക്കണില്ലേ?